അപ്പോൾ എന്തുകൊണ്ടാണ് ഈ മരത്തിൽ നിന്ന് ഈ യു പി വി സിയിലേക്ക് മാറാൻ എന്താണ് അതിൻ്റെ റീസൺ?
എങ്ങനെ?
എന്താണ്?
റീസൺ വെരി സിമ്പിളാണ് സാർ. ആക്ച്വലി ഇന്നത്തെ ക്ലൈമറ്റ് ചേഞ്ച് ഇന്നത്തെ ക്ലൈമറ്റ് ചേഞ്ചിൽ എവറി ഇയർ നമ്മൾ ടെമ്പറേച്ചർ കൂടിക്കൊണ്ടേയിരിക്കും, ചൂട് കൂടുന്നുണ്ട്.
ചൂട് കൂടുന്നുണ്ട്,
അപ്പോൾ ഈ മരത്തിൽ കംപ്ലയിൻസ് വരാൻ തുടങ്ങുന്നുണ്ട്. ഈ മരത്തിൽ, മരം എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഒരു നാച്ചുറൽ പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതിൽ കംപ്ലയിൻസ്, ഇത് ചൂട് കൂടുമ്പോൾ ഇതിൻ്റെ ക്രാക്സും അങ്ങനെ വിൻ അതെ അതെ അങ്ങനത്തെ കംപ്ലയിൻസ് വരാൻ തുടങ്ങും.
വിണ്ടു പോകുന്നു,
ആൻഡ് നല്ല മെച്ചുവേർഡായിട്ട് നല്ല വിളഞ്ഞ മരങ്ങളെ നമുക്ക് സോഴ്സ് ചെയ്യാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
കിട്ടാൻ പാടാണ്.
അതെ, കിട്ടാൻ പാടാണ്. ഇന്നത്തെ കാലത്ത് കിട്ടാൻ പാടാണ് നല്ല വിളഞ്ഞ മരം. പിന്നെ നല്ല സ്കിൽഡ് ലേബേഴ്സ്, അതെ, കാർപ്പൻ്റേഴ്സ്, നല്ല സ്കിൽഡ് ലേബേഴ്സ്.
ഇല്ല, കാർപ്പൻ്റേഴ്സ് നല്ല
പിന്നെ പോളിഷിങ്, ഇതിൻ്റെ ഫൈനൽ ഫിനിഷിങ് ഒരു പോളിഷ്, നല്ലൊരു പോളിഷർ ഉണ്ടെങ്കിലേ ഈ ഒരു ഫൈനൽ ഫിനിഷ് കിട്ടത്തുള്ളൂ. സോ ഇത്രയും ടാസ്ക് ഉണ്ട്. ഇത്രയും ടാസ്ക് ചെയ്താൽ മാത്രമേ നമുക്കൊരു നല്ലൊരു മരം, ആൻഡ് it's very expensive. മരം വന്നിട്ട് ഇപ്പോൾ ഇറ്റ്സ് വിലയാണ്, വില കൂടിക്കൊണ്ടേ വരുന്നു.
നല്ല വിലയാണ്. കിട്ടാൻ ഇത് കിട്ട ചെയ്യാൻ പറ്റില്ല എന്നല്ല, പക്ഷേ അതിനൊരു പ്രോസസ്സ് വളരെ ടീഡിയസ് ആണ്.
യെസ്.